ഗ്രോത്ത് ഓഫ് ഹെയർ എന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ സെൽസിൽ നിന്നും ഹെയർസ് ഗ്രോ ആകുന്നത് എന്റെ സ്കല്ലിൽ ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നുണ്ട്.
നമ്മുടെ ഈ പ്രോഡക്റ്റ് കെമിക്കൽ ചേരാതെ ഇത്രയും ശ്രദ്ധിച്ചുണ്ടാക്കിയിരിക്കുന്നതാണ്. നമ്മുടെ ഏറ്റവും പുതിയ ലാബ് ടെസ്റ്റ് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. 6 മാസത്തിനുള്ളിൽ ഒന്ന് രണ്ട് ജില്ലകളിലൂടെ അത് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട് പ്ലാനുണ്ട്. ഇത് തെളിവ് സഹിതമാണ്. ഒരു തവണ മാത്രമാണ് ഇദ്ദേഹം നമ്മുടെ ഡൈ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പൊ ആ തലയിൽ അവിടെ ഒരു മുടി വളരാൻ തുടങ്ങിയിട്ടുണ്ട്. ഏറ്റവും പുതിയ പ്രോഡക്റ്റ് നമ്മുടെ മല്ലൂരിൽ തന്നെ ആദ്യത്തെ കച്ചവടം. മെയിലായാലും ഫീമെയിലായാലും നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ തലമുടിക്ക് ഒരു വളർച്ച കൂടും എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്.
നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Mallu Magellan. പണ്ടൊക്കെ ആരോഗ്യ സംരക്ഷണത്തിനായാലും സൗന്ദര്യ സംരക്ഷണത്തിനായാലും നമ്മുടെ നാട്ടിൻപുറത്തെ വൈദ്യരുടെ ശുദ്ധമായ നാടൻ മരുന്നുകൾ ഉപയോഗിച്ചായിരുന്നു നമ്മൾ അതിനൊക്കെ പരിഹാരം കണ്ടിരുന്നത്. എന്നാൽ പിൽക്കാലത്ത് എല്ലാം ബിസിനസ്സായി മാറിയതോടുകൂടി ശുദ്ധമായ നാടൻ മരുന്നുകൾ ലഭ്യമാവാത്ത ഒരു അവസ്ഥ വന്നു. കൂടുതൽ കാലം ഇങ്ങനെ കേടുകൂടാതെ ഈ മരുന്നുകൾ സൂക്ഷിക്കുന്നതിന് വേണ്ടി അതിൽ മാരകമായ പല രാസവസ്തുക്കളും ചേർത്തതായിരുന്നു അതിനുള്ള കാരണം. എന്തായാലും ഇന്ന് വെളുക്കാൻ തേച്ചത് പാണ്ടായി എന്ന് പറഞ്ഞതുപോലെയാണ് കാര്യങ്ങൾ. ആരോഗ്യം സംരക്ഷിക്കാൻ ശ്രമിച്ചാൽ സൗന്ദര്യം നഷ്ടപ്പെടുകയും സൗന്ദര്യം സംരക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ ആരോഗ്യം ഇല്ലാതാവുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഇന്നുള്ളത്. ഈ ഒരു സാഹചര്യത്തിൽ വളരെ ആശ്വാസകരമായ ഒരു വാർത്തയുമായാണ് ഞാനിന്ന് നിങ്ങളുടെ മുന്നിലെത്തിയിരിക്കുന്നത്. പണ്ട് നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ വൈദ്യന്മാർ നമുക്ക് തന്നിരുന്ന ശുദ്ധമായ സൗന്ദര്യ വർദ്ധക വസ്തുക്കളും മരുന്നുകളുമൊക്കെ എങ്ങനെയായിരുന്നു, അതുപോലെ തന്നെ തയ്യാറാക്കുന്ന ഫേസ് പാക്ക് മുതൽ ഹെയർ ഓയിൽ വരെയുള്ള, ഹെയർ ഡൈ മുതൽ ഡ്രൈ ഷാമ്പു വരെയുള്ള ഏത് സാധാരണക്കാരനും ഈസിയായി വാങ്ങാനും ഉപയോഗിക്കാനും കഴിയുന്ന, ഒട്ടും പാർശ്വഫലങ്ങളില്ലാത്ത, ഒട്ടും കെമിക്കലുകൾ ചേരാത്ത, തീർത്തും പ്രകൃതിദത്തമായ ചേരുവകൾ മാത്രം ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു പാരമ്പര്യ വൈദ്യ കുടുംബാംഗം വികസിപ്പിച്ചെടുത്ത കുറച്ച് ഉൽപ്പന്നങ്ങളെയാണ് നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത്. എന്തായാലും ഈ പ്രകൃതിദത്തമായ ഉൽപ്പന്നങ്ങൾക്ക് രാജ്യത്തിന് അകത്തു നിന്നും പുറത്തു നിന്നും വൻ ഡിമാൻഡ് ആയതോടുകൂടി ഇന്ന് തൃശൂർ കുന്നത്തങ്ങാടിയിൽ ഒരു എക്സ്ക്ലൂസീവ് ഔട്ട്ലെറ്റ് ഇവർ തുടങ്ങിയിരിക്കുകയാണ്. നാച്ചുറൽ ഹെയർ ഡൈ മുതൽ ഫേസ് പാക്ക് വരെയും ഹെയർ ഓയിൽ മുതൽ ഡ്രൈ ഷാമ്പു വരെയുള്ള ഒട്ടനവധി സർപ്രൈസിംഗ് ആയിട്ടുള്ള ഉൽപ്പന്നങ്ങളാണ് ഈ ഒരു ഔട്ട്ലെറ്റിൽ അവർ ഒരുക്കിയിട്ടുള്ളത്. അതിന്റെ വിശദാംശങ്ങളിലേക്കാണ് ഇന്ന് ഞാൻ നിങ്ങളെ ഈ വീഡിയോയിലൂടെ കൂട്ടിക്കൊണ്ടുപോകാൻ പോകുന്നത്. നേരെ നമുക്ക് ആ വീഡിയോയിലേക്ക് പോകാം.
നമസ്കാരം. ഇതാണ് നമ്മുടെ പുതിയ, നമ്മൾ ഞായറാഴ്ച ഓപ്പൺ ചെയ്യുന്നു എന്ന് പറഞ്ഞ ഔട്ട്ലെറ്റ്. നമ്മുടെ മാത്രം പ്രോഡക്റ്റുകൾ ഇവിടെ ഉണ്ടാവുള്ളൂ. പ്രോഡക്റ്റുകളെല്ലാം തന്നെ റെഡി ആയിട്ടുണ്ട്, എല്ലാം ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. പിന്നെ പുതിയൊരു പ്രോഡക്റ്റിന്റെ ലോഞ്ചിങ് കൂടെ നടക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് ഇന്നു മുതൽ നമ്മുടെ പ്രവർത്തന വീട്ടിൽ ഇവിടെ കസ്റ്റമേഴ്സ് നേരിട്ട് വന്ന് വാങ്ങാൻ പറ്റുന്ന പ്രോഡക്റ്റുകളെ കൂടെ പരിചയപ്പെടുത്താം. നമ്മുടെ ഏറ്റവും പുതിയ ഉൽപ്പന്നമാണിത്, ഹെർബൽ മസാല. ചായ കുടിക്കാൻ എപ്പോഴും ഈ ചായ കുടിച്ച് കുടിച്ച് ബോറടിച്ചിരിക്കുന്നവർക്ക് പുതിയൊരു ടേസ്റ്റ് കൂടെ പരിചയപ്പെടുത്തുകയാണ്. അതിൽ മസാലകളുണ്ട്, നമ്മുടെ കറുവപ്പട്ട മുതൽ പിന്നെ അതുപോലെ നമ്മൾ ചേർക്കുന്ന എല്ലാ നമ്മുടെ എല്ലാ പ്രോഡക്റ്റുകളും എങ്ങനെയൊക്കെ വന്നാലും അതിലൊരു മരുന്നിന്റെ എഫക്റ്റ് ഉണ്ടാവും. ഇതിലും അങ്ങനെ തന്നെയാണ്, മരുന്നല്ല, പക്ഷെ മരുന്നുകളാണ് ഇതിൽ ചേർത്തേക്കുന്നത്. അത്രേ ഉള്ളൂ. ഒരു നല്ല ചായ ചായ ഉണ്ടാക്കുമ്പോൾ ഒരു നുള്ളു മതി. ഒരു ഗ്ലാസ് ചായക്ക് ഒരു നുള്ളിട്ട് എന്താണ്?
ഷെൽഫ് ലൈഫ് കിട്ടാൻ വേണ്ടി വല്ല
ഒന്നുമില്ല, യാതൊന്നുമില്ല. നമ്മുടെ എല്ലാ പ്രോഡക്റ്റിന്റെയും പ്രത്യേകത അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ സൂക്ഷിക്കുന്നത് നോൺ കെമിക്കൽ. അത് തന്നെയാണ് ഇത്. ഇത് കെമിക്കൽ എന്ന് പറയുന്നത് ഒന്നുമില്ല. നമ്മൾ നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന സാധനങ്ങൾ തന്നെയാണ് എടുത്തിരിക്കുന്നത്. പച്ചില മരുന്നുകളും അതുപോലെ തന്നെ പച്ചിലകൾ അപ്പൊ അപ്പൊ പറിച്ചുണക്കി എടുക്കുന്നതാണ്. അതിൽ വേറെ ഇതൊന്നുമില്ല. പിന്നുള്ളത് മസാലകൾ കടയിൽ നിന്ന് വാങ്ങുന്നതാണ്. അതിൽ കെമിക്കൽ ചേർത്ത് കാത്ത് ഒരുപാട് കാലം വെക്കുന്ന സൂക്ഷിക്കുന്ന ഒന്നുമില്ല, ഒരു ഐറ്റം ഒന്നും ചേർത്തിട്ടില്ല. ആർക്കും നമ്മുടെ ഹെയർ ഡൈ ഉപയോഗിക്കുന്ന പോലെ തന്നെ വിശ്വസിച്ച് തന്നെ ഇത് ഉപയോഗിക്കും. നമ്മുടെ ഏറ്റവും പുതിയ പ്രോഡക്റ്റ് അത് നമ്മുടെ മല്ലൂരിൽ തന്നെ ആദ്യത്തെ കച്ചവടം.
എന്തായാലും ഏറ്റവും നല്ല ഒരു ഭാവി ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുകയാണ്.
ഇത് ചെറുതായിട്ട് നരയൊക്കെ വരുന്നുണ്ട്. അപ്പൊ നമുക്ക് അതിന് വേണ്ടിയിട്ട് എന്തെങ്കിലും ഒരു മാർഗം?
ഇത് പക്ഷെ കുറച്ച് നരയേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ട് പ്രോഡക്റ്റിന്റെ അളവിൽ കുറവ് വരുത്തരുത്. നമ്മൾ പറയുന്ന ആ ഒരു കണക്ക് കൃത്യമായിട്ട് പാലിക്കണം. ഇതിന്റെ 30 ഗ്രാമിന്റെ 3 പാക്കറ്റാണ്. അത് ഒരു പാക്കറ്റ് എടുക്കുക. 150 മില്ലി കഞ്ഞിവെള്ളം, കഞ്ഞിവെള്ളം കറ്റാർവാഴ നീരോ അലോവേര ജ്യൂസോ, സോറി നെല്ലിക്ക നീര് ഏതെങ്കിലും ചേർത്ത് 150 മില്ലി.
എത്ര മില്ലി?
ആ ഒരു കണക്ക് കൃത്യമാക്കണം. അതിന് വ്യത്യാസം വന്നാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസം വന്നാൽ ഇത് വലിക്കില്ല. അതിന് കാരണം ഇത് നാച്ചുറൽ ആകും തന്നെ ഇതിന്റെ ഡൈ കണ്ടന്റ് നമ്മൾ കെമിക്കൽ ഡൈ പോലെ കുറച്ചുകൊണ്ട് മുഴുവൻ കിട്ടുന്നുള്ള പ്രതീക്ഷ വേണ്ട. നമ്മൾ പറയുന്ന ആ ഒരു കണക്ക് കൃത്യമായിട്ട് പാലിക്കണം. ചെറിയതായിട്ട് നരച്ചു തുടങ്ങുന്നവർക്ക്, അതായത് 40-ന് മേലെ വരുമ്പോ നരച്ചു തുടങ്ങുന്നത് നോർമലായിട്ടുള്ളത്. അത് ചെറുപ്പക്കാർക്കായിട്ട് വരുമ്പോൾ അകാല നര അപ്പൊ ഏതായാലും നമ്മുടെ ഈ പ്രോഡക്റ്റ് കെമിക്കൽ ചേരാതെ അത്രയും ശ്രദ്ധിച്ചുണ്ടാക്കിയിട്ടാണ് നമ്മുടെ ഏറ്റവും പുതിയ ലാബ് ടെസ്റ്റ് ഇവിടെ തന്നെ ഇരിപ്പുണ്ട്. അപ്പൊ അതുകൊണ്ട് വിശ്വസിച്ച് ഉപയോഗിക്കാം, ധൈര്യമായിട്ട് ഉപയോഗിക്കാം.
Okay, thank you.
ഇത് ഫേസ് പാക്ക് അല്ല ആവശ്യം. ഇത് പ്രോഡക്റ്റ് എടുക്കാം. ഒരു നുള്ളു പൗഡർ എടുക്കാം. ഒരു നുള്ളു പൗഡർ എടുത്തിട്ട് മുഖത്ത് വെറുതെ മുഖം കഴിയാം. സോപ്പിന് പകരം ഫേസ് വാഷ് ഉപയോഗിക്കുന്നതിനൊക്കെ പകരം ഇത് ഉപയോഗിക്കാം. അതല്ല എങ്കിൽ ഈ മുഖത്തെ കുരുക്കൾ പാടൊക്കെ പോകാനായിട്ട് നല്ലതാണ് തക്കാളി നീര്. അതല്ലെങ്കിൽ ഏറ്റവും നല്ല റിസൾട്ട് പറഞ്ഞ മൂസമ്പി നീരിൽ ഇതിതാണ്. പക്ഷെ എല്ലാവരോടും നമുക്കത് പറയാൻ പറ്റില്ല, മൂസമ്പി വാങ്ങാൻ പറ്റാത്ത ആൾക്കാരുള്ളതുകൊണ്ടാണ് തക്കാളി നീര് അല്ലെ തൈര് തേങ്ങാപ്പാല് ഇതിലേതെങ്കിലും ഒക്കെ എടുക്കാൻ പറഞ്ഞു. തക്കാളി നീരിലാണെങ്കിൽ പച്ചവെള്ളം കൊണ്ട് കഴിക്കണ്ട. തൈര് തേങ്ങാപ്പാല് ഇത് രണ്ടിലേറെ ചൂടുവെള്ളം കൊണ്ട് തന്നെ മുഖം കഴുകിയിട്ട് ഉണങ്ങുന്നവരെ വെയിറ്റ് ചെയ്താൽ ഒരുപാട് ഉണങ്ങണ്ട. ഒരു ഈ ബോയ് ഇത് തീരുന്നതിന് മുമ്പ് തന്നെ ഇത് മാറ്റം ഉണ്ടാവും, 100% ഗ്യാരണ്ടി. അപ്പോ നമ്മുടെ ഒരുപാട് തവണ ഞാൻ കാണിച്ചതാണ് നമ്മുടെ പ്രോഡക്റ്റുകളെ കുറിച്ച്, അതെല്ലാം പറഞ്ഞതാണ്. എല്ലാവർക്കും ബൈഹാർട്ടായിരിക്കും, എങ്കിലും പറയാം, തെളിവ് സഹിതമാണ് ഇപ്പൊ നമ്മൾ പറയുന്നത്. മെയിലായാലും ഫീമെയിലായാലും നമ്മുടെ പ്രോഡക്റ്റ് ഉപയോഗിച്ചു കഴിഞ്ഞാൽ തലമുടിക്ക് ഒരു വളർച്ച കൂടും എന്നുള്ളത് നമ്മൾ പറഞ്ഞിട്ടുള്ള കാര്യമാണ്. സാധാരണ ഒരു ഡൈ എന്ന് പറയുമ്പോൾ അത് മുടി കറുപ്പിക്കാന്ന് മാത്രമാണ്. പക്ഷെ നമ്മുടെ പ്രോഡക്റ്റില് മുടി വളരും, അതുപോലെ സ്പീഡ് കൂടും, ഇതൊക്കെ നമ്മൾ പറഞ്ഞിട്ടുണ്ട് പലതവണ. താരൻ പോവും, അങ്ങനെ എല്ലാ റിസൾട്ടും പറഞ്ഞേക്കുന്നതാണ്. ഇത് തെളിവ് സഹിതമാണ്. ഒരു തവണ മാത്രമാണ് ഇദ്ദേഹം നമ്മുടെ ഡൈ ഉപയോഗിച്ചിരിക്കുന്നത്. തലയിൽ അവിടെ ഒരു മുടി വളരാൻ തുടങ്ങിയിട്ടുണ്ട്. ആദ്യം കുറച്ചും കൂടി തെളിഞ്ഞ് കാണാമായിരുന്നു. അലർജിയോടെ ചെറിയ അസ്വസ്ഥതയ്ക്കുള്ള ആളാണ്, അങ്ങനെയാണ് നമ്മളെ തേടി വന്നത്. ബാക്കി ചോദിച്ചോളൂ.
ഓക്കെ, ചേട്ടന്റെ പേരെന്താ?
സുഭാഷ്.
സുഭാഷ് അല്ലേ?
അതെ.
അപ്പോ എങ്ങനെ എത്ര കാലമായിട്ട് ഇപ്പോ ഈ ഒരു ഹെയർ ഡൈ ഉപയോഗിച്ചിട്ടുണ്ട്?
ഇത് ഞാൻ ഒരു പ്രാവശ്യമേ യൂസ് ചെയ്തിട്ടുള്ളൂ. യൂസ് ചെയ്ത് കഴിഞ്ഞിട്ട് within around 15 days hair fall ആയാലോ കുറഞ്ഞിട്ടുണ്ട്. ഇതിന്റെ ബെനിഫിറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് കിട്ടിയേക്കുന്ന വെച്ച് കഴിഞ്ഞാൽ growth of hair.
Aaha.
Growth of hair എന്ന് പറയുമ്പോഴത്തേക്ക് ചെറിയ ചെറിയ സെൽസിൽ നിന്നും ഹെയർസ് ഗ്രോ ആകുന്നത് എൻ്റെ സ്കല്ലിൽ ഒബ്സർവ് ചെയ്യാൻ പറ്റുന്നുണ്ട്. That is the main thing why I like this product and I suggest some others also to do this.
ഈ പ്രൊഡക്റ്റിനെ കുറിച്ച് എങ്ങനെ അറിഞ്ഞത്?
ഇത് നെറ്റില് ഫേസ്ബുക്കിലും കൂടെ കണ്ടറിഞ്ഞത്.
ഓക്കെ, അപ്പോ ഒറ്റ തവണ ഉപയോഗിച്ചപ്പോഴേക്കും നിങ്ങൾക്ക്
അതെ, ഒറ്റ തവണ വിതിൻ 15 days അതിന്റെ റിസൾട്ട്സ് അറിയാൻ പറ്റിയിട്ടുണ്ട്. എനിക്ക് ഹെയർ ഫോൾസ് നേരത്തെ ഒത്തിരി ഉണ്ടായിരുന്നു, അതിപ്പം കുറഞ്ഞിട്ടുണ്ട്.
അപ്പോ ഹാപ്പിയാണ്.
അതെ, 100%.
അപ്പോൾ നമ്മൾ നമ്മുടെ പ്രോഡക്റ്റുകളെല്ലാം പരിചയപ്പെട്ടു. കഴിഞ്ഞ ആഴ്ച ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. 25-ാം തീയതി നമ്മൾ ഏറ്റവും അടുത്ത സമയത്ത് തന്നെ ഒരു ഔട്ട്ലെറ്റ് തുടങ്ങുന്നുണ്ടെന്ന് പറയുന്നത്. അപ്പൊ അത് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. 25-ാം തീയതി രാവിലെ 10:30 ഇന്നായിരുന്നു, 10:30 ആയപ്പോൾ തുടങ്ങി. ഇത്തരം പ്രോഡക്റ്റുകളൊക്കെ നമ്മൾ തൽക്കാലം ഇവിടെ വെച്ചിട്ടുള്ളൂ. ഈ പ്രോഡക്റ്റുകൾ കൂടുന്നതനുസരിച്ച് ഇവിടെ ഉണ്ടാവും. ആർക്ക് വേണമെങ്കിലും ഇനി നേരിട്ട് വാങ്ങണം എന്നുള്ളവർക്ക് ധൈര്യമായിട്ട് കുന്നത്തങ്ങാടി സെന്ററിലുള്ള കാഞ്ഞിരത്തിങ്കൽ പ്ലാസ അവിടെ വന്നിട്ട് ഫസ്റ്റ് ഫ്ലോർ അച്ചുദാസിനെ ചോദിച്ചു കഴിഞ്ഞാൽ ആർക്കും അറിയാൻ പറ്റും. വാങ്ങാം, നേരിട്ട് വാങ്ങാൻ പറ്റും.
ഓക്കെ, പഴയ പോലെ തന്നെ നമ്പറിൽ വിളിച്ച് ദൂരപ്രദേശങ്ങളിലുള്ള ആളുകൾക്കൊക്കെ അങ്ങനെ അവൈലബിൾ ആയിരിക്കും അല്ലെ?
കുറെ ആൾക്കാരെ ഗൾഫിലേക്ക് ഇപ്പൊ പോകുമ്പോൾ അവർക്ക് ഇപ്പൊ 2 ദിവസത്തിനുള്ളിൽ പോകണം, അയച്ചാൽ കിട്ടുമോ എന്നുള്ള സംശയമുണ്ട്. അപ്പൊ അങ്ങനെ കുറെ നമുക്ക് ബിസിനസ് നഷ്ടപ്പെടുന്നുണ്ട്.
ഓക്കെ.
അത് ഒഴിവാക്കാനും പിന്നെ വന്ന് തന്നെ കണ്ടു വാങ്ങണമെന്ന് നിർബന്ധമുള്ളവരുണ്ട്.
ആഹാ.
അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ ഒരു സംവിധാനം ഒരുക്കി.
അച്യുതാസിന്റെ ഒരു ഔട്ട്ലെറ്റ് വരുമ്പോ അത് വലിയ സന്തോഷമുള്ള ഒരു കാര്യമാണ് അല്ലെ?
ഓരോ ജില്ലയിലേക്കും പ്ലാൻ ഉണ്ട്. അങ്ങനെ തന്നെ അടുത്ത് തന്നെ സംഭവിക്കാൻ സാധ്യതയുണ്ട്. ഓരോ ജില്ലകളിൽ ഒരു 6 മാസത്തിനുള്ളിൽ 1-2 ജില്ലകളിലൂടെ അത് സ്റ്റാർട്ട് ചെയ്യണമെന്നുണ്ട് പ്ലാൻ ഉണ്ട്.
അതെ, തീർച്ചയായിട്ടും. കാരണം കൂടുതൽ ജനങ്ങൾക്ക് പ്രകൃതിദത്തമായിട്ടുള്ള ഉൽപ്പന്നങ്ങൾ ഉപയോഗിക്കാൻ കഴിയട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുകയാണ്. അപ്പോ നമ്മുടെ ഇപ്പോ തൃശ്ശൂർ ജില്ലയിലെ കുന്നത്തങ്ങാടിയിലെ ഈ ഒരു ഔട്ട്ലെറ്റിൽ ഇപ്പോ ആദ്യമായി തുടങ്ങിയിട്ടുള്ള ഈ ഒരു ഔട്ട്ലെറ്റിൽ വന്നു കഴിഞ്ഞാൽ എന്തൊക്കെ പ്രൊഡക്റ്റുകളാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ളത്?
ഇവിടെയുള്ളത് പെറ്റ് ഓയിൽ ഉണ്ടാവും, ഡ്രൈ ഷാമ്പു ഉണ്ടാവും, male and female hair dye ഉണ്ടാവും, ഫേസ് പാക്ക്, ഹെർബൽ ടീ, നമ്മൾ പരിചയപ്പെടുത്തിയ ഹെർബൽ മസാല.
ഓക്കെ, അപ്പൊ ഇത്രയും പ്രൊഡക്റ്റുകളൊക്കെ അവൈലബിൾ ആയിരിക്കും അല്ലെ? ഇപ്പോ വിദേശങ്ങളിലേക്കൊക്കെ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ദൂര നാടുകളിലേക്കൊക്കെ പോകുന്ന ആളുകൾ കൊണ്ടുപോകാനാണെങ്കിൽ അവർക്ക് എത്ര പീസും ഇവിടെ വന്നു കഴിഞ്ഞാൽ കിട്ടുമോ?
ആ
അവൈലബിൾ ആയിരിക്കും.
എപ്പോഴും തിങ്കൾ മുതൽ ശനിയാഴ്ച വരെയുള്ളൂ. രാവിലെ 9:30 മുതൽ വൈകിട്ട് 7 മണി വരെ.
ഓക്കെ, നേരിട്ട് വന്ന് നിങ്ങൾക്ക് വാങ്ങിക്കാം അല്ലെ?
നേരിട്ട് വന്ന് വാങ്ങുന്നവർക്ക്
പിന്നെ ഇന്നിപ്പോ ഉദ്ഘാടനം സാധാരണഗതിയിലൊരു സ്ഥാപനത്തിന്റെ ഉദ്ഘാടനത്തിൽ നിന്ന് കുറച്ചൊരു വ്യത്യസ്തത കണ്ടിരുന്നു നമ്മള്. അപ്പോ എന്തായിരുന്നു, കുറെ ആളുകളെ സന്തോഷിപ്പിക്കാനൊക്കെ കഴിഞ്ഞു, എന്തായിരുന്നു അതിന്റെ ഒക്കെ കാരണം?
അത് നമ്മളെപ്പോഴും ചെയ്യുന്നതാണ്, ഇപ്പോഴല്ലെന്നല്ല, നേരത്തെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നതാണ്. എന്തെങ്കിലും അല്പം പൈസ വരികയോ അല്ലെങ്കിൽ നമുക്കൊരു സന്തോഷമുള്ള കാര്യം വരികയോ ചെയ്യുമ്പോൾ നമ്മൾ ചുറ്റുമുള്ള ആൾക്കാരെ കൂടെ ഒന്ന് ചേർത്ത് പിടിക്കാന്നുള്ള ശീലമുണ്ട്. അത്യാവശ്യം ഉള്ള എല്ലാ സാധനങ്ങളും, കടുക് തൊട്ട് എല്ലാ സാധനങ്ങളും ഉണ്ട്, അരി വരെ എല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ആണല്ലേ? നമ്മൾ തന്നെ നേരിട്ട് അത് സെലക്ട് ചെയ്ത് അങ്ങനെ.
അതെ അതെ, നമ്മൾ തന്നെ.
ആഹാ. പിന്നെ അതില് മറ്റൊരു കൗതുകം ഞാൻ പ്രധാനമായിട്ട് ശ്രദ്ധിച്ചത്, ഇപ്പൊ ഉദ്ഘാടനത്തിന് സാധാരണ നമ്മള് സ്വയമോ അല്ലെങ്കിൽ വല്ല സെലിബ്രിറ്റീസിനൊക്കെ വിളിച്ച് അങ്ങനെ ഒരു ഇതാണ് പതിവ് കാണുന്നത്. പക്ഷെ നിങ്ങൾ കൊച്ചു കുഞ്ഞിനെയാണ് പരിഗണിച്ചിട്ടുള്ളത്. അത് ആരായിരുന്നു, എന്താണ് അതിന്റെ?
അവള് നമ്മുടെ തന്നെ സ്റ്റാഫിന്റെ കുഞ്ഞാണ്. പിന്നെ എല്ലാവരും ചെയ്യുന്നത് പോലെ തന്നെ ചെയ്യാന്നുള്ള ശീലം എനിക്ക് പണ്ടേ ഉള്ളതല്ല. അതുകൊണ്ട് തന്നെ ഈ കാര്യത്തിൽ ഞാനൊരു മാറ്റം വരുത്തി.
തീർച്ചയായിട്ടും. അപ്പൊ എന്തായാലും ഇതുപോലുള്ള കൂടുതൽ ഉൽപ്പന്നങ്ങൾ ജനങ്ങൾക്ക് ലഭ്യമാവട്ടെ, കൂടുതൽ ഔട്ട്ലെറ്റുകളൊക്കെ വരട്ടെ എന്ന് നമ്മളും ആഗ്രഹിക്കുകയാണ്. എന്തായാലും thank you.